കുടിക്കാനും കുളിക്കാനും ഒന്നിനും വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്ന സമയം, കാലം. ഇസ്തസ്കിലി ഉമ്മത്തിക യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഉമ്മത്തിന് വേണ്ടി, അങ്ങയുടെ ഉമ്മത്താണല്ലോ, അങ്ങയുടെ ഉമ്മത്തിന് അങ്ങല്ലാതെ വേറെ ആരാണ് മഴ ചോദിക്കാനുള്ളത്? അങ്ങൊന്ന് മഴ ചോദിക്കണേ നബിയേ. ഫഉതിയ റജുലു, എന്താ അതിനർത്ഥം? ആ വന്ന ആള് സ്വപ്നത്തിൽ നബിയെ കണ്ടു. അതാ അർറജുൽ. ആദ്യം റജുലുൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ അർറജുൽ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഇത് മൗലവിമാർക്ക് നമ്മൾ സംവാദങ്ങളിൽ പഠിപ്പിച്ചു കൊടുത്താണ്. കോഴിക്കോട് സംവാദത്തിന് മുമ്പ് ഇത് നമ്മൾ പഠിപ്പിച്ചു കൊടുത്തതാ. എന്നിട്ട് അവിടുന്ന് തോറ്റ് തുന്നം പാടി തോറ്റോടിയ ആൾക്കാർ ഇവിടെ പൈവളികയിൽ വന്നിട്ട് പിന്നെയും പറയാം, പിന്നെയും ചിലക്ക.
റസൂലിന്റെ ഖബറിങ്കൽ വന്നിട്ട് ഇസ്തസ്ഖിലി ഉമ്മതിക. അതുകൊണ്ട് ഒന്നാമത്തെ ചോദ്യം, നിങ്ങളുടെ MT ദാരിമിയും പറഞ്ഞു, ബിലാൽ ഇബ്നു ഹാരിസിൽ മുസ്നി എന്ന സ്വഹാബി എവിടെ പോയി? റസൂലിന്റെ ഖബറിങ്കൽ പോയിട്ട് ഇസ്തിഗാഥ നടത്തി എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഒന്നാമത്തെ ചോദ്യം ഇതാ സാക്ഷാൽ സൈനി ദഹ്ലാൻ കാന്തപുരത്തിന്റെ ഉസ്താദ് പരമ്പരയിലുള്ള, നിങ്ങൾ ചിരിക്കണ്ട, നിങ്ങളുടെ ഉസ്താദിന്റെ പരമ്പരയിലുണ്ട്, ചിരിക്കണ്ട, MT ദാരിമിയുടെ പരമ്പരയിലുള്ള സൈനി ദഹ്ലാൻ അദ്ദേഹം പറയാണ്, അദ്ദുററുസനിയ ഫിർ റദ്ദി അലൽ വഹാബിയ, വഹാബിക്ക് എഴുതിയ റദ്ദ, ഭയങ്കര റദ്ദ. അതാ ഇവിടെ അയാളെ കളവ് കയ്യോടുകൂടി പിടിക്കാൻ പോവാണ്. വറവൽ ബൈഹഖിയു വബ്നു അബീ ശൈബത ബിഇസ്നാദിൻ സഹീഹിൻ അന്ന അന്നാസ അസാബഹും ഖഹ്തുൻ. ആരാണ്? ഇമാം ബൈഹഖി. അതുപോലെ തന്നെ എടുക്കുക ഇമാം ബൈഹഖി, അതോടൊപ്പം ഇബ്നു അബീ ശൈബ അവരുടെ കിതാബുകളിൽ ഉദ്ധരിക്കുകയാണ്. ഫജാഅ ബിലാൽ ഇബ്നുൽ ഹാരിസ് റളിയല്ലാഹു അൻഹു, ബിലാൽ ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂലിന്റെ ഖബറിങ്കൽ വന്നിട്ട് ഇസ്തസ്ഖിലി ഉമ്മതിക എന്ന് പറഞ്ഞു എന്ന് ഇതാ ദഹ്ലാൻ പറയുന്നു. നിങ്ങളുടെ MT Darimi പറഞ്ഞു. അതോടൊപ്പം ഇപ്പോ ഒരു സുഹരി മുസ്ലിയാര് ഒരു മാസം കൊണ്ട് കൊണ്ടുവരാന്ന് പറഞ്ഞ് ഫൈസൽ മൗലവി എടുത്ത് മുങ്ങിപ്പോയതാ, ഇതുവരെ സാധനം കിട്ടിയിട്ടില്ല. ഇതാ ദലായിലുൻ നുബുവ നിങ്ങളുടെ കയ്യിലേക്ക് ഞങ്ങൾ തരാം, മുസന്നഫ് നിങ്ങളുടെ കയ്യിലേക്ക് തരാം. ബിലാൽ ഇബ്നു ഹാരിസുൽ മുസ്നി എന്ന സ്വഹാബി റസൂലിന്റെ ഖബറിങ്കൽ പോയിട്ട്, സ്വഹാബി റസൂലിന്റെ ഖബറിങ്കൽ പോയി ഇസ്തസ്ഖിലി ഉമ്മത്തിക എന്ന് ചോദിച്ചത് ഇവിടെ കാണിക്കുക. വിഷയാവതരണത്തിലും നിങ്ങൾ പറഞ്ഞതാണല്ലോ, അതുകൊണ്ട് അത് കാണിക്കുക. കിതാബ് ഞങ്ങൾ കയ്യിൽ തരാം. ഇബ്നു അബീ ശൈബയുടെയും ബൈഹഖിയുടെയും കിതാബിൽ നിങ്ങൾ പറഞ്ഞ പച്ചക്കളവാണത്.
ചോദിച്ചത് സൈനി ദഹ്ലാന്റെ കിതാബ് വെച്ചിട്ടാ ചോദിച്ചത്. എന്നാ പിടിച്ചോളൂ, ഇസ്തസ്ഖിലി ഉമ്മത്തിക ഫഇന്നഹും ഖദ് ഹലകൂ. ഇബ്നു തൈമിയ്യ തന്റെ ഇഖ്തിലാഉ സിറാത്തിൽ മുസ്തഖീമിൽ അംഗീകരിച്ച സംഭവമാണത്, നിഷേധിക്കാൻ കഴിയില്ല. ഇബ്നു തൈമിയ്യ എന്താ പറഞ്ഞത്? വഅഅരിഫു വമിസ്ലു ഹാദാ യഖഉ കസീറ ലിമൻ ഹുവ ദൂനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിന്റെ താഴേക്കിടയിലുള്ളവർക്ക് വരെ സംഭവിക്കുമെന്ന് ഇബ്നു തൈമിയ രേഖപ്പെടുത്തിയ സംഭവമാണിത്. വഅരിഫു മിൻ ഹാദാ വഖാഇയ, എനിക്ക് ഒരുപാട് സംഭവം അറിയാ എന്നും ഇബ്നു തൈമിയ ഇഖ്തിലായിൽ പറഞ്ഞതാണ്. എന്തേ ഇബ്നു തൈമിയയെ തള്ളാൻ നിങ്ങൾ ഈ സംവാദത്തിലൂടെ ഒരുക്കമാണോ?
ഇവിടെ ഉസ്താദെ മറുപടി ഇവിടെ അരി എത്ര പയറഞ്ഞായി എന്നുള്ള മറുപടിയാ. എന്റെ ചോദ്യം എന്താണ്? നിങ്ങളുടെ ദഹ്ലാന് പറയാണ് ഇമാം ബൈഹഖിയും ഇബ്നു അബീ ശൈബയും എന്താണ് റിപ്പോർട്ട് ചെയ്തു? ഫജാഅ ബിലാൽ ഇബ്നുൽ ഹാരിസ്, ബിലാൽ ഇബ്നുൽ ഹാരിസ് എന്ന സഹാബി റസൂലിന്റെ ഖബറിങ്കൽ വന്നു. ഇതാ ദഹ്ലാൻ പറഞ്ഞത് ഇബ്നു അബീ ശൈബയുടെ മുസന്നഫിൽ എവിടെ, ബൈഹഖിയുടെ ദലായിലുൻ നുബുവയിൽ എവിടെ? ഇനി രണ്ട്, ഇഖ്തിലായിലുണ്ടോ ബിലാൽ ഇബ്നു ഹാരിസ് പോയിന്ന്? ബിലാൽ ഇബ്നു ഹാരിസ് പോയി ഇഖ്തിലായിലുണ്ടോ? അതാ ചോദ്യം. പിന്നെ ചില ഖബറിങ്കൽ എന്തൊക്കെയോ നടന്ന് കിട്ടിയിട്ടുണ്ട്. അതിപ്പോ ഗുരുവായൂർ പോയിട്ട് അള്ളാന്ന് വിളിച്ചോ, ആ ഗുരുവായൂർ പോയിട്ട് തുലാഭാരം നടത്തിയ മുഹമ്മദ് ഹാജിക്കും കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ എന്തോ പറഞ്ഞതാണ് ബിലാൽ ഇബ്നു ഹാരിസ് പോയതായി നിങ്ങൾ ഉദ്ധരിച്ച ഇഖ്തിലായിലുണ്ടോ? എടുക്ക്. രണ്ട്, ദഹ്ലാൻ ഉദ്ധരിച്ചത് എവിടെയെന്ന് ചോദിച്ചിട്ട് മറുപടിയില്ല. ഇനി അടുത്ത ചോദ്യം കേട്ടോ, രണ്ടാമത്തെ ചോദ്യം. ഇനി ഫുതൂഹില് രണ്ടാമത്തെ ചോദ്യം, ഒന്നാമത്തെ ചോദ്യത്തിന്റെ കൂട്ടത്തിലെ രണ്ടാമത്തെ ചോദ്യം സാക്ഷാൽ ദഹ്ലാൻ പറയുകയാണ് ഫുതൂഹിൽ സൈഫ് പറഞ്ഞതുപോലെയാണ്. എന്നാൽ കള്ളനായ ഫുതൂഹ് ഇമാമിങ്ങൾ പറഞ്ഞ സൈഫിന്റെ ഫുതൂഹിൽ നിന്നിട്ടെങ്കിലും ശരി കാണിക്കും. ഒന്നാമത്തെ ചോദ്യം ദലായിലുൻ നുബുവയിൽ നിന്ന് മുസന്നഫ് ഇബ്നു അബീ ശൈബയിൽ നിന്ന് കാണിക്കുക. രണ്ട്, കള്ളനെന്ന് പറഞ്ഞ സൈഫിന്റെ ഫുതൂഹിൽ നിന്നെങ്കിലും ബിലാൽ ഇബ്നു ഹാരിസുൽ മുസ്നി എന്ന സ്വഹാബി പോയതായി തെളിയിക്കുക. ഇതാ ഇന്ന് രചിക്കപ്പെട്ട സൈഫിന്റെ കിതാബുൽ ഫുതൂഹ്, ഈ കിതാബുൽ ഫുതൂഹും നിങ്ങൾക്ക് തരാം, ഇവിടെ നിങ്ങൾ കാണിക്കണം. ഇത് കഴിഞ്ഞിട്ട് ഇതാ കിതാബ് വാങ്ങുക, ഇവിടെ നിങ്ങൾ കാണിക്കണം. ഇത് കഴിഞ്ഞിട്ട് പോയിട്ട് കോടതി പിരിഞ്ഞിട്ട് കഥ പറഞ്ഞിട്ട് കാര്യമില്ല. ഇഖ്തിദാഉ സിറാത്തുൽ മുസ്തഖീമില് സുവൈദിയുടെ ഇഖ്ദുസ് സമീനില് ബിലാൽ ഇബ്നു ഹാരിസുൽ മുസ്നി പോയി എന്നില്ല. പിന്നെ ബാക്കി പറഞ്ഞ സുവൈദി നിങ്ങൾ ചോദ്യത്തിന്റെ അവസരത്തിൽ ചോദിച്ചോളൂ, ഞങ്ങൾ പറഞ്ഞുതരാം.
സഹാബി പോയ സംഭവം ഇബ്നു തൈമിയ ഇഖ്തിലാഉ സിറാത്തുൽ മുസ്തഖീമിലാ പറഞ്ഞത്. ഇഖ്തിലാഉ സിറാത്തുൽ മുസ്തഖീമിൽ ഇബ്നു തൈമിയ അംഗീകരിച്ച സംഭവം. വഅഅരിഫു ഹാദാ വഖായിഅ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താഴെക്കിടയിലുള്ളവർക്ക് വരെ സംഭവിക്കുമെന്ന് ഇഖ്തിളായിൽ ഇബ്നു തൈമിയ പറഞ്ഞത് നിങ്ങൾ തള്ളുമോ? നിങ്ങൾ ഇബ്നു തൈമിയ പറഞ്ഞത് തള്ളുമോ?
ഇന്ന് തെളിയിക്കാൻ പോണു, ഇപ്പൊ തെളിയിക്കും. മധ്യസ്ഥനോട് പറയാനുള്ളത്, ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നു ഇഖ്തിദാ സിറാത്തുൽ മുസ്തഖീമിൽ സഹാബി പോയത്, ഖബറിലേക്ക് പോയത് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അംഗീകരിച്ചിട്ടുണ്ടെന്ന്. സഹാബി പോയത് അംഗീകരിച്ചെന്നുള്ളത് ഇഖ്തിദാ സിറാത്തുൽ മുസ്തഖീമിൽ കാണിക്കണം. കളവ് നടത്തിക്കൊണ്ടല്ല സംവാദം നടത്തുന്നത്, കളവ് നടത്തിക്കൊണ്ടല്ല. ഇപ്പൊ ഞങ്ങൾ ചോദ്യം കൃത്യമായി തന്നെ പറഞ്ഞു. ഈ കള്ളൻ അഹമ്മദ് സൈനി ദഹ്ലാൻ അദ്ദേഹം പറഞ്ഞതെന്നറിയോ? ബൈഹക്കിയുടെയും ഇബ്നു അബീ ശൈബയുടെയും കിതാബിലുണ്ട് ബിലാൽ ഇബ്നു ഹാരിസ് അൽ മുസ്നി പോയി എന്നുള്ളത്. ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. ഏതുപോലെന്നറിയോ? ഇഫ്രീത്തിനെ വെല്ലുവിളിച്ചതുപോലെ ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കുമോ? ഇബ്നു അബീ ശൈബയുടെ കിതാബിൽ ബിലാൽ ഇബ്നു ഹാരിസിൽ പോയി കാണിക്കാൻ സാധിക്കുമോ? അതുപോലെ തന്നെ ഇമാം ബൈഹക്കിയുടെ കിതാബിൽ നിങ്ങൾക്ക് സാധിക്കുമോ? ഇല്ല. ഞങ്ങൾക്ക് കാണിക്കേണ്ടത് ഇവിടെ ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ സഹാബി പോയത് അംഗീകരിച്ചു എന്നുള്ള ഭാഗം കാണിക്കണം, മധ്യസ്ഥന് കൊടുക്കണം. ഇല്ലെങ്കിൽ കളവ് പിൻവലിക്കണം. ആ കാണിക്ക്.
എന്നാ മറുപടി. അല്ല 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 അല്ലേ?
ഇരിക്കുക, കാണിക്ക് കാണിക്ക്. അല്ല,
ചോദ്യം കഴിഞ്ഞോ? അല്ല, നിങ്ങളെ ചോദ്യം കഴിഞ്ഞോ? 2.5 മിനിറ്റ് ചോദിക്കാൻ പറ്റുള്ളൂ. ചോദിക്ക്. തുടങ്ങി.
ഇവിടെ ഒന്നാമത് ചോദിച്ച ചോദ്യം സഹാബിയുടെ പേരിൽ പച്ചക്കളവ് പറഞ്ഞു. എന്താണ്? ബിലാൽ ഇബ്നു ഹാരിസുൽ മുസ്നി എന്ന സ്വഹാബി അള്ളാന്റെ റസൂലിന്റെ കബറിങ്കൽ പോയി. ഞങ്ങൾ തന്നെ പറഞ്ഞു ദലായിലുൻ നുബുവ എന്ന ബൈഹഖിയുടെ കിതാബും ഇമാം ഇബ്നു അബീ ശൈബയുടെ മുസന്നഫും ഞങ്ങൾ കൊടുക്കാം, അതിൽ നിന്ന് സ്വഹാബി പോയത് കാണിക്കണം. കാണിച്ചില്ല. അതിനയാൾ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞ മറുപടി എന്താ? ഇബ്നു തൈമിയ്യയുടെ ഇഖ്തിലാഉ സിറാത്തില് സ്വഹാബി പോയി എന്നുണ്ട്. ആ ഭാഗം ഹൈലൈറ്റ് ചെയ്ത് മധ്യസ്ഥന്മാർ വഴി കൊടുക്കുക. കാരണം വ്യവസ്ഥയിലുള്ളത് എന്ത്? തെളിവുകൾ പരസ്പരം ആവശ്യപ്പെട്ടാൽ മധ്യസ്ഥന്മാർ വഴി കൈമാറേണ്ടതാണ്, മൈക്ക് വഴിയല്ല, മധ്യസ്ഥന്മാർ വഴി. അത് ഹൈലൈറ്റ് ചെയ്ത് സഹാബി പോയി എന്നത് ഇവിടെ കൊടുക്കുക. ഞങ്ങൾ രണ്ടാമത് വീണ്ടും ചോദിച്ചു, എന്ത്? കിതാബിൽ ഫുതൂഹ്, സൈഫിന്റെ കള്ളനായ സൈഫിന്റെ ഫുതൂഹിൽ നിന്നെങ്കിലും, ഈ കള്ളന്റെ കള്ളക്കഥയിലാണല്ലോ ഉള്ളത്, ആ കിതാബിൽ നിന്നെങ്കിലും ബിലാൽ ഇബ്നു ഹാരിസുൽ മുസ്നി പോയത് കാണിക്കുക. ഇത് സഹാബത്തിന്റെ പേരിൽ പറഞ്ഞ കളവാണ്. ആ കളവ് ഇവിടെ നിങ്ങൾ തെളിയിക്കണം.
വിഷയാവതരണം ശരി കേൾക്കണ്ട. ഞാൻ നേരത്തെ അവിടെ കമ്പ്യൂട്ടർ നോക്കിയിരുന്ന കാര്യം മനസ്സിലാവൂ. വിഷയാവതരണത്തിൽ ഞങ്ങൾ എന്താ പറഞ്ഞത്? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട ഖബർ ശരീഫിന്റെ അരികിൽ വന്ന് നിന്നിട്ട് സ്വഹാബി നബി തങ്ങളോട് സഹായം തേടിയ സംഭവം ഉണ്ടായിട്ടുണ്ട് നിങ്ങൾ പറഞ്ഞു. എവിടെന്ന് ചോദിക്കും നിങ്ങള്? ആരാ പറഞ്ഞത്?
ആരാണ് സ്ഥാപിച്ചത്? ആ സംഭവം എവിടെയൊക്കെയുണ്ട്? ഇബ്നു തൈമിയ്യ ഉദ്ധരിച്ചിട്ടുണ്ട് ആ സംഭവം. എന്നാൽ ബിലാൽ ഇബ്നു ഹാരിസുൽ മുസ്നി റളിയല്ലാഹു അൻഹു ആണ് ആ പോയതെന്ന് പറഞ്ഞത് ഞങ്ങളുടെ വകയല്ല, ഞങ്ങളുടെ ഉദ്ധരണി എടുത്തതല്ല. മഹാനായ ഇമാം അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാഹ്, അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസ്, ഹദീസിന്റെ എല്ലാ ന്യൂനതകളെയും തിരിച്ചറിയുന്ന ഇമാം ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി ഇമാം പറയാണ്, അസ്ഖലാനി ഇമാം പറയുന്ന തഹ്ഖീഖിന്റെ ഇബാറത്ത് കൊണ്ടാ പറയുന്നത്. അസ്ഖലാനി ഇമാം പറയുന്ന വാചകം എന്താ നിങ്ങള്? മഹാനായ ഇമാം അസ്ഖലാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ഹുവ ബിലാൽ ഇബ്നു ഹാരിസുൽ മുസ്നി, ബിലാൽ ഇബ്നു ഹാരിസുൽ മുസ്നിയാണ്. ആരാണ്? ബേജാറാവല്ലേ, അവസരമുണ്ടല്ലോ, ചൂടാവല്ലേ. ആരാണ്? ബിലാൽ ഇബ്നു ഹാരിസുൽ മുസ്നിയാണ്. ബിലാൽ ഇബ്നു ഹാരിസുൽ മുസ്നി ആരാ? അഹദു സ്വഹാബ, അത് സ്വഹാബികളിൽപ്പെട്ടയാളാ. പറയുന്നതാരാ? ഇമാം ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ്. ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് ഫത്ഹുൽ ബാരിയിൽ ഉദ്ധരിച്ച ഈ സ്വഹാബിയുടെ സംഭവം എവിടെയുണ്ട്? ഇഖ്തിളാഉ സിറാത്തുൽ മുസ്തഖീമിലുണ്ട്, മുസന്നഫ് ഇബ്നു അബീ ശൈബയിലുണ്ട് സംഭവം. സ്വഹാബിയാണെന്ന് ആരാ പറഞ്ഞത്? അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസ് ഇമാം അസ്ഖലാനി. അസ്ഖലാനി ഇമാം കള്ളനാണോ? സൈഫിനെ കള്ളനെന്ന് പറഞ്ഞ നാക്കുകൊണ്ട് സൈനി തഹിലാൻ തങ്ങൾ റഹിമഹുമുല്ലാ കള്ളനെന്ന് പറഞ്ഞ നാക്കുകൊണ്ട് സുഹൈൽ മൗലവി നിങ്ങൾക്ക് പറയാൻ ധൈര്യമുണ്ടോ? അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസ് ഇമാം അസ്ഖലാനി കള്ളനാണോ? ഇമാം അസ്ഖലാനി തങ്ങളാണ് പറയുന്നത് ഇത് സ്വഹാബിയാണെന്ന്. ഞങ്ങളുടെ വകയല്ല. ഈ സംഭവം എവിടെയുണ്ട്? അത് നിങ്ങളുടെ ഇഖ്തിളാഉ സിറാത്തുൽ മുസ്തഖീമിൽ ഇബ്നു തൈമിയ്യ അംഗീകരിച്ചിട്ടുണ്ട്. സ്വഹാബിയാണെന്ന് ആര് പറഞ്ഞു? ഇമാം അസ്ഖലാനി തങ്ങൾ പറഞ്ഞു. ഇനി ഈ നിങ്ങൾ ചെയ്യേണ്ട എന്താ അറിയോ? ഇത് ബിലാൽ ഇബ്നു ഹാരിസുൽ മുസ്നി അല്ല എന്ന് ഏതെങ്കിലും ഒരു കിതാബ് കൊണ്ട് തെളിയിക്കോ? അവിടെ പോയിന്റ്. ഇത് ബിലാൽ ഇബ്നു ഹാരിസുൽ മുസ്നി അല്ലാന്ന് നിങ്ങൾ തെളിയിക്കോ? ഞങ്ങൾ പറഞ്ഞു സ്വഹാബി പോയി. ആര് പറഞ്ഞു? ഇമാം അമീറുൽ മുഅ്മിനീൻ ഫിൽ ഹദീസ് അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി. കള്ളനാണോ? അപ്പൊ ആരാ സ്വഹാബി പോയതെന്ന് പറഞ്ഞത്? ആരാ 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 പറഞ്ഞത്? അസ്ഖലാനി. ഇനി സ്വഹാബിയല്ല എന്ന് ആരെങ്കിലും പറഞ്ഞോ? സ്വഹാബിയല്ല എന്ന് ഏതെങ്കിലും പണ്ഡിതൻ പറഞ്ഞോ? സ്വഹാബിയല്ല ആ പോയത് സ്വഹാബിയല്ല എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു പണ്ഡിതനെ ഉദ്ധരിച്ചാൽ കണ്ട ഉള്ളം കയ്യിൽ നിന്ന് മരം പറിച്ചെറിഞ്ഞക്ക് ധൈര്യമുണ്ടെങ്കിൽ തെളിയിക്ക്.
ചോദ്യാവസരത്തിൽ ചോദിക്കുക കള്ളനാണോ എന്നുള്ളത്. ഇനി അടുത്തത്, ഏതായിരുന്നാലും ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയുടെ കിതാബിൽ പച്ച കളവ് പറഞ്ഞതാണ് ഇഖ്തിലാഉ സിറാത്തില് സ്വഹാബി പോയി എന്നത് ഹൈലൈറ്റ് ചെയ്ത് ഇവിടെ കൈമാറുക ഇലാ യൗമിൽ ഖിയാമ നിങ്ങൾക്ക് സാധ്യമല്ല. ഇനി ഇബ്നു ഹജർ അൽ അസ്ഖലാനി കള്ളനാണെന്ന് പറയാൻ ധൈര്യമുണ്ടോന്ന് ഇമാമിങ്ങളാ പറഞ്ഞത്. സൈഫ് കള്ളനാണ്, സൈഫ് കള്ളനാണ് എന്ന് ഇമാമിങ്ങളാണ് പറഞ്ഞത്. ഇതാ സൈഫ് ഫുതൂഹിൽ പറഞ്ഞു എന്നാണല്ലോ പറയുന്നത്. ആ ഫുതൂഹിലെങ്കിലും ബിലാൽ ഇബ്നു ഹാരിസുൽ മുസ്നിയാണ് പോയത് എന്ന് കാണിക്കുക. ഇനി അടുത്ത എന്റെ നാലാമത്തെ ചോദ്യത്തിന് മറുപടിയില്ല. എന്റെ നാലാമത്തെ ചോദ്യത്തിന് മറുപടിയില്ല. എന്താണ് ഞാൻ ചോദിച്ചു? അജ്മീറിലേക്ക് അതുപോലെ സാലാർപൂർ ദർഗയിലേക്ക് പോകുന്ന ആളുകൾ അവർ ചെയ്യുന്നത് വിഗ്രഹാരാധകർ ചെയ്ത പണിയാണ്. ആര് പറഞ്ഞു? നിങ്ങൾ അംഗീകരിക്കുന്ന പണ്ഡിതനായ ഷാ വലിയുല്ലാഹി ദഹ്ലവി റഹിമഹുല്ലാഹ് പറഞ്ഞിട്ട് എന്ത് പറയാനുണ്ട് എന്ന് ചോദിച്ചിട്ട് കാണാൻ വേണ്ടിയിട്ടില്ല. ഇനി ഇബ്നു തൈമിയ റഹിമഹുല്ലാഹ് പറഞ്ഞത് എന്താ? ബിലാൽ ഇബ്നു ഹാരിസുൽ മുസ്നി എന്ന് കളവ് പറയുന്ന നിങ്ങൾ ഈ സംഭവം ഉദ്ദേശിച്ചിട്ട് ഇബ്നു തൈമിയ റഹിമഹുല്ലാഹ് പറയുകയാണ്, ഇല്ലാ റജുലുൻ മജ്ഹൂലുൻ ലാ യുഅറഫ്, അറിയപ്പെടാത്ത ഒരു മജ്ഹൂലായ ഏതോ ഒരാളാണ് പോയത്. ആ ഇബ്നു തൈമിയയുടെ പേരിലാണ് നിങ്ങൾ കളവ് പറയാൻ ശ്രമിച്ചത്. ആ കളവ് ഞങ്ങൾ പിടികൂടി. ഫഅമ്മൽ മുഹാജിറൂന വൽ അൻസാറുല്ലദീന ഹും അഅലമുൻ നാസി ബിദീനിഹി, റസൂലിന്റെ ദീൻ നന്നായി അറിഞ്ഞ മുഹാജിറുകളോ അൻസാറുകളോ ആയ സ്വഹാബാക്കളിൽപ്പെട്ടയാളല്ല, ഏതോ ഒരു റജുലാണ്. ആ റജുല് അറ്റ്ലീസ്റ്റ് ഇമാമിയങ്ങൾ കള്ളനാണ് എന്ന് പറഞ്ഞ, ഇമാമിയങ്ങൾ കള്ളനാണ് എന്ന് പറഞ്ഞ ഫുതൂഹിൽ നിന്ന്, സൈഫിന്റെ ഫുതൂഹിൽ നിന്നെങ്കിലും കാണിക്കാൻ പറഞ്ഞിട്ട് കാണിച്ചിട്ടില്ല.
സഹോദരങ്ങളെ, എന്താണ് സംഭവത്തിന്റെ യാഥാർത്ഥ്യം? നിങ്ങളൊന്ന് ശരിക്കും കേൾക്കണം. നമ്മൾ എന്താ പറഞ്ഞത്? ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു ഖബർ ഷരീഫിന്റെ അരികിൽ വന്ന് സ്വഹാബി നബി തങ്ങളോട് സഹായം തേടി. അതിന് ഞങ്ങൾ ഉദ്ധരിച്ച തെളിവേതാ? ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹയുടെ ഫത്ഹുൽ ബാരി. ഫത്ഹുൽ ബാരി. ആ ഫത്ഹുൽ ബാരി ഒരുപാട് കിതാബുകൾ പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു കിതാബാണ് ഫത്ഹുൽ ബാരി. ഈ ഫത്ഹുൽ ബാരിയിൽ പറയുന്നു ആ പോയത് സ്വഹാബിയാണ് എന്ന് ഈ ഫത്ഹുൽ ബാരിയിൽ പറയുന്നു. ഈ സംഭവം എവിടെ ഉദ്ധരിച്ചിട്ടുണ്ട്? ഇഖ്തിലാഉ സിറാത്തുൽ മുസ്തഖീമിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇഖ്തിലാഉ സിറാത്തുൽ മുസ്തഖീമിന്റെ സ്വഹാബിയുടെ പേര് പറഞ്ഞിട്ടുണ്ടെന്ന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. സ്വഹാബിയുടെ പേര്, സ്വഹാബിയുടെ കള്ളമാണ്, പച്ചക്കള്ളമാണ്.
ഏതായിരുന്നാലും ഇഖ്തിലാഇൽ സഹാബി പോയി എന്നത് ഇല്ല എന്ന് അംഗീകരിച്ചു. ഇനി സഹാബി പോയി, ഏയ് ശാന്താവ് ശാന്താവ്. ആ ഇഖ്തിലാഇൽ സഹാബി പോയിട്ടില്ല, അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അത്രയെങ്കിലും. അടുത്ത കളവ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയുടെ ഫതഹുൽ ബാരിയിൽ ആ പോയ വ്യക്തി ബിലാൽ ഇബ്നു ഹാരിസ് അൽ മുസ്നിയാണ് എന്നത് ഹൈലൈറ്റ് ചെയ്ത് ഖബറിങ്കൽ പോയത് ഇബ്നു ഹജർ ആണ് എന്നത് മധ്യസ്ഥന്മാർ വഴി കാണിക്കുക. ഫതഹുൽ ബാരി ഓരോ കളവ് ഇഖ്തിലാ കഴിഞ്ഞു. ഇനി ഇബ്നു ഹജറിന്റെ ഫതഹുൽ ബാരി കൊണ്ടുവാ.
നിങ്ങൾ ആദ്യം ഇവിടെ വെക്ക്, ആദ്യം അവിടെ വെക്ക്, ഇവിടെ വെക്കേ. ഞാൻ ഇവിടെ വെച്ചല്ലോ, നിങ്ങൾ ഇവിടെ വെക്കേ. ആ കിതാബ് തരുമ്പായി നിങ്ങൾ പ്രസംഗിക്കല്ലേ, നിങ്ങൾ പ്രസംഗിക്കല്ലേ, പ്രസംഗം തീരൂല. ആ കിതാബ് ഒന്ന് തരാൻ പറയും. ആ കിതാബ് മേടിക്ക്, അല്ല എഴുതിക്കൊണ്ട. ആ കിതാബ് വന്നിട്ട് നിങ്ങൾ സംസാരിക്കും. ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ അൽ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് ബിലാൽ ബിൻ ഹാരിസ എന്ന സഹാബിയാണ് പോയത് എന്ന് അദ്ദേഹം പറഞ്ഞത് ഇങ്ങോട്ട് വായിച്ചാ കൊടുത്താ മതി. അതുകൊണ്ട് വായിച്ചാ മതി. അതാണ് ആദ്യം ചോദിക്കണത്. അത് തരുന്നില്ല. ആ ചോദ്യം കഴിയട്ടെ, മറുപടി കഴിയട്ടെ, അതാണ് വായിച്ചു കൊടുക്കുക. ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. നിങ്ങളതില് രണ്ടാളും നിങ്ങൾ ഇതുകൊണ്ട് വായിച്ചു കൊടുത്താ മതി.
ഞാൻ വായിച്ചരും, ഞാൻ വായിച്ചരും,
ഇതാ വായിക്കോട്ടെ.
ആയില്ല,
വായിച്ചരും, വായിച്ചരും. അത് മിണ്ടായിരിക്കും. ഞാൻ വായിച്ചരും, ഞാൻ വായിച്ചരും. ചൂടാവണ്ട, കിതാബ് പഠിപ്പിച്ചിട്ട് ചൂടാവണ്ട.
ഹലോ, നിങ്ങൾ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. പ്ലീസ് Please please please.
എല്ലാരും ഇരിക്കും, എല്ലാരും ഇരിക്കും.
പറഞ്ഞ ഭാഗം ഒന്ന് വായിച്ചു കൊടുത്താൽ മതി.
ഞാൻ വായിച്ചരും, ഞാൻ വായിച്ചു.
ശരി, ആ ഓക്കെ.
അല്ല, എന്റെ മോൻ കിതാബ് തരാൻ പറ,
വായിക്കാനോട് മധ്യസ്ഥം പറഞ്ഞു, ഞാൻ വായിക്കട്ടെ. ആ
കിതാബ് തരാനാണ്
ഞാൻ
ഹൈലൈറ്റ് ചെയ്ത് കിതാബ് തരാ.
വായിച്ചരും.
ആ
നിങ്ങൾ വായിക്കല്ലേ, ഞങ്ങൾക്ക് തെളിവാണ്.
നിങ്ങളെ മധ്യസ്ഥൻ തന്നെ വായിക്കാൻ പറഞ്ഞത് അതല്ല, നിങ്ങൾ തന്നെ
ആ ഭാഗം ഒന്ന് തന്നാ മതി എന്നാ പറഞ്ഞത്.
നിങ്ങൾക്ക്
പറഞ്ഞത് വായിക്കാനാ.
ആയിക്കോട്ടെ.
മധ്യസ്ഥം വായിക്കാൻ പറഞ്ഞോ ഇല്ലേ?
നിങ്ങൾ മധ്യസ്ഥൻ നിങ്ങൾ പറഞ്ഞതാണ് വായിക്കാൻ.
പറഞ്ഞില്ലേ? വായിക്കട്ടെ,
അതിനാണ് ഇപ്പൊ എണീറ്റ് ഞാൻ എവിടുന്ന് വായിക്കണം കൂടി ചോദിച്ചു.
ഞാൻ വായിച്ചുതരാം.
ഞാൻ ഇരുന്ന് വായിച്ചണോ നിന്ന് വായിക്കണോ ചോദിച്ചു. നിന്ന് വായിച്ചാൽ മതി.
മധ്യസ്ഥൻ വായിക്കാൻ വേണ്ടി പറഞ്ഞു.
അതുവരെ നിങ്ങൾ പറഞ്ഞതാണ് വായിക്കാനാണ് നിങ്ങൾ പറഞ്ഞത്.
മാന്യത നിൽക്കണോ ഇരിക്കണോ എന്നുള്ളത് ഞാൻ ചോദിച്ചു. ഞാൻ വായിക്കട്ടെ, വായിക്കട്ടെ.
ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കി.
മിണ്ടായിരുന്നാലേ കേൾക്കുള്ളൂ.
സ്റ്റാൻഡൊക്കെ അത്യാവശ്യത്തിന് എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അത് സ്റ്റാൻഡിൽ പോകാൻ നിങ്ങൾ ഇങ്ങനെ ഓടിയാലെങ്ങനെ?
മിണ്ടാതിരുന്നാലേ വായിക്കാൻ പറ്റുള്ളൂ അല്ലേ? ആ ഇൻഷാ അല്ലാഹ്. ഞാൻ എന്താ പറഞ്ഞത്?
വായിക്കോ വായിക്കോ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറു ഷരീഫിന്റെ അരികിൽ പോയ സ്വഹാബി ആരാണ്? ബിലാൽ ഇബ്നു ഹാരിസുൽ മുസ്നി റളിയല്ലാഹു അൻഹു ആണ് എന്ന് ആരുദ്ധരിച്ചിട്ടുണ്ട്? ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ. ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി ഫത്ഹുൽ ബാരി പറഞ്ഞിട്ടുണ്ട്. ഇനി ഇബ്നു ഹജർ തങ്ങൾ പറയുന്ന വാക്ക് കേട്ടോളൂ നിങ്ങൾ. ഇത് ഒരു കാര്യം കേട്ടത് മനസ്സിലാവണമെങ്കിൽ എന്റെ രണ്ട് വരിയും കൂടി വായിക്കണം.
അല്ലല്ല,
പ്രശ്നമില്ലല്ലോ, ഞാൻ വായിച്ചത്.
മൊത്തം വായിക്കോ. വായിച്ച അർത്ഥം
രണ്ടാളും
അസ്വാബന്നാസ ഖഹത്തുൻ ഫീ സമനി ഉമർ. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ക്ഷാമം നേരിട്ടു. ഫജാഅ റജുലുൻ ഇലാ ഖബരി നബി സല്ലല്ലാഹു അലൈഹി. അപ്പോൾ ഒരു റജുലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫിലേക്ക് പോയി. ഫഖാല, എന്നിട്ട് പറയാണ്, യാ റസൂലല്ലാഹ് ഇസ്തസ്ഖി ഉമ്മതിക ഫഇന്നഹും ഖദ് ഹലകു. എന്നിട്ട് ഫഅത റജുല ഫിൽ മനാമി ഫഅത, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു. അർറജുല, ഈ അർറജുലിന്റെ അരികിൽ വന്നു. അർറജുലിലേക്ക് ഒരു റജുല് പറഞ്ഞ് രണ്ടാമത് അലിഫ്ലാം ഇട്ട റജുല് പറഞ്ഞ ആ അലിഫ്ലാം ഏത് അലിഫ്ലാമാണ്? അഹ്ലി ദിക്രിന്റെ അലിഫ്ലാമാണ്. കേട്ടോ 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 കേട്ടോ. ഫഖീല ലഹു ഈതി ഉമർ അൽ ഹദീസ. എന്നിട്ട് പറയാണ്, സ്വാഭാവികമായിട്ട് ഉദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ഈ റജുൽ ആരാന്നൊരു സംശയം ഉണ്ടാവില്ലേ? നിങ്ങൾക്ക് സംശയമില്ലേ? അപ്പോ ഇമാം ഇബ്നു ഹജർ തങ്ങൾ പറയാണ്, വഖദ് റവ, തീർച്ചയായും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഖദ് ഏതിന്റെ അർഫ? തഹഖീഖിന്റെ അർഫല്ലേ മാലിൽ വന്നാല്. വഖദ് റവാ സൈഫുൻ ഫിൽ ഫുതൂഹി അന്നല്ലദി റഅൽ മനാമ, ഉറക്കത്തിൽ വന്നതാരാ? ഹുവ ബിലാൽ ഇബ്നു ഹാരിസ് അൽ മുസ്നി. ഇബ്നു ഹജറിന് തിരിയാതെ തിരിഞ്ഞോ?
പിന്നെ പിന്നെ ഹലോ ഹലോ ആ പിന്നെ അതല്ല, അതല്ല, ഇനി ഇപ്പൊ ഇവര് വായിച്ചത് കാണണോ? ഈ വായിച്ചത് ഇനി കാണണോ? ആ പിന്നെന്താ, അത് ഓക്കെ ആയാലോ? അപ്പോ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ആ ആ അല്ല, അത് നിങ്ങൾ കൊടുത്ത എഴുത്തല്ലേ? എന്തേ? ആ എഴുതി അങ്ങ് എടുത്തോളി. ആ നിങ്ങളെ സീറ്റിൽ ഇരിക്കല്ലേ അവിടെ ഇരുന്നോളി.
ഇവിടെ ഫതഹുൽ ബാരിയിൽ ഇബ്നു ഹജർ അൽ അസ്ഖലാനി ഖബറിന്റെ അടുക്കൽ പോയി മഴയ്ക്ക് വേണ്ടി തേടിയത് ബിലാൽ ഇബ്നു ഹാരിസ് മുസ്നിയാണെന്ന്, മുസ്നി എന്ന സ്വഹാബിയാണെന്നത് കാണിക്കാൻ പറഞ്ഞിട്ട് പുള്ളി വായിച്ചത് എന്താണ്? വഖദ് റവാ സൈഫുൻ. ഇത് വേണ്ട, കടിച്ച പാമ്പിനെ കൊണ്ട് വിഷർപ്പിക്കുന്ന എങ്ങനെയാന്ന് നോക്കിക്കോളൂ. വഖദ് റവാ സൈഫുൻ, സൈഫ് റിപ്പോർട്ട് ചെയ്തു. ഫിൽ ഫുതൂഹി, ഫുതൂഹിൽ അന്നല്ല ഏയ് മധ്യസ്ഥൻ അലങ്കോലപ്പെടുത്തുന്നുണ്ട്.
എന്താണിത്? ഇതാണ് തല പോയാലുള്ള പ്രശ്നം. അത് മനസ്സിലായോ?
എല്ലാരോടും രണ്ട് നിങ്ങൾ അങ്ങോട്ടും പറയണേ, നമ്മളെ
എല്ലാരും ഇരിക്കുക. എന്നിട്ട്
അടുത്ത ആളുകളോട് ഞാൻ ഉണ്ടായിരിക്കാൻ പറയും.
ഹലോ, ഒന്ന് ഒതുങ്ങിയിരിക്കും പ്ലീസ്. അല്ലേ, ഒരു വ്യവസ്ഥ കൂടെ നിങ്ങളെ.
ഇനി
ഹലോ, ഇതിനൊരു സമയം നേരൊക്കെ ഉണ്ട്. കിതാബ് തരാൻ പറഞ്ഞാൽ അത് തരിക. കാര്യങ്ങൾ സമയ നിയന്ത്രണം വിട്ടു പോവുകയാണ്. 4 മിനിറ്റ് ഇപ്പൊ രണ്ടാളും സംസാരിച്ചാൽ കൂട്ടൂല. നിങ്ങളെ എത്രാമത്തെ ചോദ്യ?
ഇതെന്റെ അഞ്ചാമത്തെ ചോദ്യം.
അത് അങ്ങനെ പറ്റില്ലേ?
ആ ചോദ്യമായിട്ട്
ഏയ് വായി, ഞാൻ പറഞ്ഞോളാം. നിങ്ങൾ ഇവിടെ വന്നു, എല്ലാരും ഇവിടെ വന്നു തരുന്നോളൂ. ആ അതിനിതാണ് ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് കിതാബിൽ കളവ് നടത്തിയത് പറയാ. ഇപ്പൊ മനസ്സിലായോ? ഇതിന് വ്യവസ്ഥയില് ഞാൻ പറയുന്നത് എന്താ അറിയോ? കിതാബിൽ അവർ കളവ് നടത്തിയ പോലെ പിടിക്കപ്പെട്ടു. പക്ഷെ ഇനി ഇത് 4 മിനിറ്റ് നിങ്ങളുടെ അവസരം കയ്യാണ്. ആ അവസരം കയ്യാണ്.
ഇതാ കേട്ടോളൂ. സൈഫ് ഫുതൂഹിൽ പറഞ്ഞു, അന്നല്ലദീ റഅൽ മനാമൽ മദ്കൂറ ഹുവ ബിലാൽ ഇബ്നുൽ ഹാരിസിൽ മുസ്നി അഹദു സ്വഹാബ.
അവസരം.
സ്വഹാബിയിൽപ്പെട്ട ഒരാളാണ് സ്വപ്നം കണ്ടത്, ഖബറിന്റെ അരികിലേക്ക് പോയതല്ല. കളവ്. ഒന്ന്. രണ്ട് ഫുതൂഹിൽ എവിടെ സൈഫ് പറഞ്ഞ സ്വപ്നം കണ്ടത് സഹാബിയാണെന്ന് ഫുതൂഹിലെവിടെ? ഇതാണ് മധ്യസ്ഥൻ കിതാബ് വാങ്ങുക. മധ്യസ്ഥൻ കിതാബ് വാങ്ങുക. ആ മഴയ്ക്ക് വേണ്ടി പോയി ഖബറിങ്കൽ പോയി തേടിയത് ഫുതൂഹിലെവിടെ കാണിക്കുക. അന്നല്ലദീ റഅൽ മനാമ. ആ അർത്ഥം അവിടെയാണ് അർത്ഥം കൊടുത്തത്, റസൂലിന്റെ ഖബറിങ്കൽ പോയി തേടിയെന്ന്. അതേതോ റജുലാണ്. അതാര് പറഞ്ഞു? മുസന്നഫ് ഇബ്നു അബീ ശൈബയിൽ പറഞ്ഞു, ദലായിൽ നുബുവയിൽ പറഞ്ഞു എന്ന് നിങ്ങൾ പറഞ്ഞു. എന്നിട്ട് നിങ്ങളുടെ ദഹ്ലാൻ വാദിച്ചു അത് സഹാബിയാണ്. കാണിക്കാൻ പറഞ്ഞിട്ട് കാണിച്ചോ? ഇല്ല. അവസാനം എന്താ ചെയ്തത്? ദഹ്ലവിയുടെ ഫുയൂദുൽ ഹറമൈനിലുണ്ട് അത്ര എന്ത് ഇസ്തിഹാസയാക്കുന്നു. ഫുയൂദുൽ ഹറമൈൻ എഴുതിയതിനു ശേഷം എഴുതിയ കിതാബാണ് അദ്ദേഹത്തിന്റെ അത്തഫീമാത്തുൽ ഇലാഹിയ്യ. അദ്ദേഹത്തിന്റെ ആദ്യ വാദങ്ങളിൽ നിന്ന് അദ്ദേഹം റുജൂ ആയി. അവിടെയാണ് അദ്ദേഹം പറഞ്ഞത്, അജ്മീറിലേക്കോ സാലാർ മസൂദിലേക്കോ അവിടെയൊക്കെ ആവശ്യങ്ങൾ തേടിയിട്ട് പോയാൽ അവൻ വിഗ്രഹാരാധകനെ പോലെയാണ്. എവിടെ എന്ത് പറയാനുണ്ട്? എന്ത് പറയാനുണ്ട്? ഒന്ന് കാമ മിണ്ടിയിട്ടില്ല, കാമ മിണ്ടിയിട്ടില്ല. എന്റെ അടുത്ത
നിങ്ങൾ നോക്കി, ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മഹുല്ല പറയുന്നു, ആ പോയ സ്വഹാബി ആരാണ്? ബിലാൽ ഇബ്നു ഹാരിസുൽ മുസ്നിയാണെന്ന് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു സ്ഥാപിക്കുന്നു. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? ഇവരെ കിതാബ് നമുക്ക് വിശ്വസിക്കാൻ കൊള്ളൂല. എന്തുകൊണ്ടറിയോ? ഹിജ്റ 8-ാം നൂറ്റാണ്ടിൽ വഫാത്തായ മഹാനാണ് ആര്? 852 വഫാത്തായ മഹാനാണ് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല. ഇബ്നു ഹജർ തങ്ങളെ കണ്ട കിതാബ് കണ്ടുകണ് പോലും നിങ്ങൾ പറ, അത് നിങ്ങളുടെ കയ്യിലുള്ള കിതാബാണ് നിങ്ങൾ സ്വീകരിക്കുന്നതെങ്കിൽ ഇബ്നു ഹജർ കള്ളം പറഞ്ഞു എന്ന് പറ. എന്താ അറിയോ? ഇതുപോലെയാണ് ഇവരെന്താ അറിയോ? ഇവർ പ്രസിദ്ധീകരിക്കുന്ന കിതാബുകളിൽ നിന്ന് ഇവർക്കെതിരുള്ള വെട്ടിമാറ്റും. മുസന്നഫ് അബ്ദുൾ റസാഖ് എന്ന് വെട്ടിമാറ്റി. നിങ്ങൾക്ക് അറിയില്ലേ ഇവരുടെ മക്തബത്തു ശാമിൽ എത്ര വെട്ടിമാറ്റിയിട്ടുണ്ട്? അപ്പൊ ഇബ്നു ഹജർ റഹിമഹുല്ല കണ്ടത് ശരിയല്ല, നമ്മൾ കണ്ടതാ ശരി. ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല പറഞ്ഞാൽ, അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസാകുന്ന ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കതൊരു വിഷയമേ അല്ല. ഞങ്ങൾ സുന്നികളാണ്, ഞങ്ങൾ മുജ്തഹിദുകളല്ല. ഞങ്ങളെ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല ഒരു കാര്യം പറഞ്ഞാല് ഞങ്ങൾക്കതിൽ വേറെ തർക്കം ഉണ്ടാവുന്നില്ല. പിന്നെ നഹവിന്റെ കിതാബൊക്കെ ഓതിയിട്ട് വരണ്ടേ? അൽഹർഫു തഅരീഫിൻ നബില്ലാമു ഫഖത്ത് ഫനാമത്തുൻ അറഫ്ത ഖുൽ ഫീഹി നമത്ത്. തഅരീഫിന്റെ അലിഫ്ലാം പഠിക്കുക എത്ര കിസ്മുണ്ട്? അഫ്ളൽ വേണം നാല് പുസ്തകം വാങ്ങി പഠിച്ചോണ്ട് കിട്ടൂല. അലിഫ്ലാമിനെ കുറിച്ച് തഹ്ഖീഖാക്കാതെ അങ്ങോട്ട് വന്നിട്ട് പറയല്ലേ? നിങ്ങളുടെ ഓരോ വാദങ്ങളും ഇവിടെ പൊളിഞ്ഞു പാളീസായി പോവുകയാണ്. ആ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞു കഴിഞ്ഞാല്, ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങൾക്ക് പിന്നെ ആരാ? ഇബ്നു ഹജർ തങ്ങൾ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അതിനെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ വാറോലകളും അസ്ഥാനത്താണ്.
ആദ്യമായി കൊണ്ട് തന്നെ ഒന്നാമത്തെ ചോദ്യത്തിന് തന്നെ ഇവിടെ മറുപടി കിട്ടിയിട്ടില്ല. സൈനി ദഹ്ലാൻ എന്ന് പറയുന്ന നിങ്ങളുടെ വല്യാപ്പ ഉദ്ധരിച്ച അദ്ദേഹത്തിന്റെ കിതാബിൽ നിന്നാണ് വളരെ വ്യക്തമായി കൊണ്ട് ബൈഹക്കി ഇമാമും അതുപോലെ തന്നെ മുസന്നഫ് അബീ ശൈബയിലും എന്തുണ്ട് എന്ന് പറഞ്ഞത്, ബിലാൽ ബിൻ ഹാരിസുൽ മുസ്നി എന്ന് പറയുന്ന സ്വഹാബി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അടുക്കൽ പോയി എന്ന് ഉള്ളത്. ഫജാഅ ബിലാൽ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു അദ്ദേഹമാണ് ഖബറിന്റെ അടുക്കൽ പോയത്. ചോദിച്ചു ഞങ്ങൾ, മറുപടിയില്ല. ഒന്നാമത്തെ കള്ളൻ സൈനി ദഹ്ലാൻ. അതുപോലെ തന്നെ നിങ്ങളുടെ ഗുരു എന്ന് പറയുന്ന ദാരിമിയും ഇതേ വാദം പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അള്ളാഹ്. എന്ന് മാത്രമല്ല, ലേറ്റസ്റ്റ് ഇഷ്യൂ നമുക്കറിയാം, ഒരു അസ്ഹരി അദ്ദേഹത്തെ പിടികൂടപ്പെട്ടപ്പോൾ ഇതുപോലെ മുസ്ലിയാക്കന്മാർ കളിക്കുന്ന ഒരുപാട് കളികൾ കളിച്ചു. പക്ഷേ മുജാഹിദുകളുടെ മുമ്പിൽ കെട്ടിയിടപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് അൽ ബിദായത്തു വൻ നിഹായയുടെ പുതിയ കോപ്പിയിലാണുള്ളത്, പഴയ കോപ്പിയിലില്ല.
ഒരാഴ്ച കൊണ്ട് അത് ഹാജരാക്കാമെന്ന് പറഞ്ഞ അസ്ഹരിയെ പിന്നെ കണ്ടിട്ടില്ല, കണ്ടപ്പോ ചോദിച്ചപ്പോഴും കിട്ടിയിട്ടില്ല. രണ്ടാമത്തെ കള്ളൻ, അല്ല മൂന്നാമത്തെ കള്ളൻ, ഒന്ന് നിങ്ങളെ ഷെയ്ഖ്, രണ്ട് ഷെയ്ഖിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട നിങ്ങളുടെ ഉസ്താദ്, മൂന്നാമത്തെ കള്ളൻ അസ്ഹരി. നാലാമതായിട്ട് ഇവിടെ വന്ന മുസ്ലിയാക്കന്മാർ, പേരറിയാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല, മുഴുവൻ കള്ളന്മാരും ഉസ്താദുമാരെ തുടങ്ങി വെച്ചത് കോമ്പലയായിക്കൊണ്ട് തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നു നിങ്ങൾ. ഇനി ഇവിടെ പറഞ്ഞു ഇബ്നു ഹജറുൽ അസ്കലാനി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. എന്താ എന്നിട്ട് വായിച്ചത്? കിതാബ് ചോദിച്ചപ്പോ വായിച്ചു, വഖദ് റവാ സൈഫുൻ ബിൽ ഫുതൂഹി അന്നല്ലദീ റായി മനാമൽ മദ്കൂറ. അവിടെ ഇവിടെ ഖബർ, അവിടെ ഖബർ, അവിടെ ഖബറില്ല, ഖബറുള്ളിടത്ത് പേരില്ല, പേരുള്ളിടത്ത് ഖബറില്ല. പേരുള്ളത് എവിടെയാണെന്നറിയാമോ സഹോദരങ്ങളെ നിങ്ങൾക്ക്? ഇമാം ഇബ്നു ഹജർ അൽ അസ്കലാനി റഹിമഹുല്ല പേര് പറഞ്ഞില്ല, സൈഫിന്റെ ഫുതൂഹില് പേര് പറഞ്ഞു, പക്ഷെ അവിടെ ഖബറില്ല. ഇനി സൈഫിന്റെ ഫുതൂഹിലുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പള്ളിയിലില്ല, മഹ്തൂത്തിലുണ്ട്. ഹാജരാക്കി ദാ കൊടുക്കി. മധ്യസ്ഥന്മാരുടെ കയ്യില് ഇതിന്റെ മഹ്തൂത്ത് കൊടുത്തിട്ട് അതിൽ നിന്ന് വായിക്കുന്നതിന് വേണ്ടിയിട്ട് വെല്ലുവിളിക്കുന്നു ഈ പറയുന്ന സകല മുസ്ലിയാക്കന്മാരും. ഇനി ഇരുമ്പൊലക്കയെ ഫോൺ ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോൺ ചെയ്തിട്ട് ചോദിച്ചു നോക്ക്. കളവ് ആവർത്തിക്കുന്നു വീണ്ടും ഇവര്. ആരുടെ പേരിൽ? മഹാനായ ശൈഖ്, നിങ്ങളുടെ പണ്ഡിതന്മാര് തന്നെ ഈ ഉമ്മത്തിലെ പണ്ഡിതനാണെന്ന് മാത്രമല്ല ഔലിയാക്കന്മാരിൽപ്പെട്ട ആളാണെന്ന് പറഞ്ഞ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലയുടെ പേരിൽ പച്ചക്കള്ളം പറഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇവിടെ തിരുത്തിയപ്പോൾ മറ്റൊരു കളവ് പറഞ്ഞു. ആ കളവ് എന്താണെന്ന് അറിയാമോ? ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ക്ലിപ്പ് ഞങ്ങൾ പ്രചരിപ്പിക്കും, ആളുകൾക്ക് ഞങ്ങൾ കാണിച്ചു കൊടുക്കും. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലയുടെ ഇഖ്തിദാഉ സിറാത്തിൽ നിന്ന് നിങ്ങൾ പറഞ്ഞതും സഹാബി പോയി എന്ന് വായിച്ചതും പിന്നീട് ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതും അത് പിൻവലിക്കുന്ന പച്ചപ്പോയത്തം ഇൻഷാ അല്ലാഹ് ഞങ്ങൾ കാണിച്ചു തരും. അതുപോലെ തന്നെ പിന്നെ ഇവരുടെ പരാതി സൈഫിനെ കള്ളനെന്ന് വിളിച്ചു എന്നാ. അത് ലഘുവായിട്ട് വിളിച്ചതല്ലേ, സിന്ദീഖ് എന്നാ വിളിച്ചത് പണ്ഡിതന്മാർ. നിരീശ്വരവാദിയാണ് അദ്ദേഹം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് സൈഫിനെ കുറിച്ച്. ഇവിടെ.